ഇപ്പോൾ ദേവൻ എന്നൊരു സിനിമാ നടന് ശരിക്കും സിനിമയിൽ അസുരന്മാർ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? സിനിമയിൽ, സിനിമാ ജീവിതത്തിലോ സിനിമയുടെ ചലനങ്ങളിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വെല്ലുവിളികളോ?
അതായത് അതൊക്കെ ഒരു അടഞ്ഞ അധ്യായമാണ്.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനത് പറയാനോ അങ്ങനെ ഒന്നും ആഗ്രഹിക്കാൻ, കാരണം ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. I am happy. ഞാൻ എന്തൊക്കെ അവരൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും ഞാൻ ഇന്ന് ഹാപ്പിയാണ്. ഞാൻ അറിയപ്പെടുന്ന 4 ലാംഗ്വേജിലും അറിയപ്പെടുന്ന ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ ദേവനാണ്. അതുകൊണ്ട് എനിക്കൊരു റിഗ്രറ്റ്സ് ഇല്ല. അപ്പം പിന്നെ ഈ സമയത്ത് അവരെ പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഉറപ്പായിട്ടും. സാർ, അതുപോലെ ഇപ്പോൾ ലാലേട്ടനെ പറ്റിയും മമ്മൂക്കയെ പറ്റിയും പറഞ്ഞല്ലോ. ഇവരുടെ അഭിനയങ്ങൾ, ഇവരുടെ തളർച്ചയും വളർച്ചയും ഒരുപോലെ കണ്ട ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ശരിക്കും ദേവൻ എന്നൊരു നടൻ. അപ്പോൾ ഇവരുടെ ഒരു